Hi viewers, 2 gram BIS 916 hallmarked ആയിട്ടുള്ള വലിയവരുടെ കൊലുസുകളാണ് ഈ കാണുന്നത്. ഒരു ജോഡിയാണ് 2 ഗ്രാം, ഒരെണ്ണമല്ല. ഒരുപാട് പേര് ചോദിച്ചിരുന്നു ഇത് ഒരെണ്ണമാണോ രണ്ടെണ്ണമാണോ 2 ഗ്രാം എന്ന്. ഒരു ജോഡി 2 ഗ്രാം 100 മില്ലി തൊട്ട് 2.25 ഗ്രാം വരെയാണ് തൂക്കം വരുന്നത്. ഏകദേശം 15,000 രൂപ മുതൽ 17,000 രൂപ വരെയൊക്കെയാണ് പ്രൈസ് വരുന്നത്. ഇത് All India free home delivery ആണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി WhatsApp ചെയ്താൽ മതിയാകും. 100 കിലോമീറ്റർ ചുറ്റളവിൽ Cash on delivery available ആണ്. ഷോപ്പ് വരുന്നത് Kollam ജില്ലയിൽ ആയൂരാണ്, MC റോഡിലാണ്. BEEMA JEWELLERY Ayur Google search ചെയ്താൽ Location കിട്ടും. ഒരുപാട് പേര് ഡൗട്ടുകൾ ചോദിച്ചിരുന്നു, വളരെ നൈസല്ലേ, പെട്ടെന്ന് പൊട്ടിപ്പോകുമോ. ഇത് വാങ്ങി ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടാൽ നന്നായിരുന്നു, മറ്റുള്ളവർക്കൂടി ഉപകാരപ്പെടും. നമ്മൾ ഏകദേശം ഇപ്പോൾ ഒരു 100 എണ്ണം കൊടുത്തു കഴിഞ്ഞാൽ അതിലൊരു 10 എണ്ണമൊക്കെ കംപ്ലൈൻറ്റ് വരാറുണ്ട്, പൊട്ടിപ്പോകാറുണ്ട്. സ്വാഭാവികമായിട്ടും എവിടെയെങ്കിലുമൊക്കെ കുരുങ്ങിയാലൊക്കെ പൊട്ടിപ്പോകും. ബാക്കി 90% ലോങ് ലാസ്റ്റ് ചെയ്യുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഡെയിലി വെയർ ആയിട്ടുള്ള ചെയിൻ തന്നെയാണിത്. ഇതിൻ്റെ 1.75 ഗ്രാമിന് നമുക്ക് അരഞ്ഞാണം, കുട്ടികളുടെ അരഞ്ഞാണം സ്റ്റാർട്ട് ചെയ്യും. 1.5 ഗ്രാമിന് കുട്ടികൾക്ക് കൊലുസ് സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ മാലകൾ 1.5 ഗ്രാമിന് 4 പിടി മാല സ്റ്റാർട്ട് ചെയ്യും. 5 പിടി വരുമ്പോൾ 1.75 ഗ്രാമിന് കിട്ടും. 2 ഗ്രാമിന് 6 പിടി മാല കിട്ടും. 8 പിടി, അതായത് നമുക്ക് തലയിൽ കൂടി ഇടാൻ പറ്റുന്ന ഇറക്കത്തിനുള്ള മാല 2.75 ഗ്രാമിന് കിട്ടും. അത്ര ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ നൈസ് ആയിട്ടുള്ള ചെയിൻ തന്നെയാണ്. All India free home delivery ആണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി WhatsApp ചെയ്തോളൂ. ഇതുപോലെയുള്ള ഒരുപാട് ലൈറ്റ് വെയിറ്റ് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ ദിവസവും ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.